30 വയസ്സ് കഴിഞ്ഞോ? ഈ ലക്ഷണങ്ങൾ കണ്ടാൽ സൂക്ഷിക്കുക. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ പ്രായമായവരിൽ മാത്രം ഒതുങ്ങുന്നില്ല. ചെറുപ്പക്കാരും കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ നേരിടുന്നു. ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് ഒരു ഡെസിലിറ്റർ രക്തത്തിൽ 200 മില്ലിഗ്രാമിൽ കുറവായിരിക്കണം കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ ഇതിൽ കൂടുതലായാൽ പല പ്രശ്നങ്ങളും കണ്ടു തുടങ്ങും. കൊളസ്ട്രോളിന്റെ അളവ് കൂടുകയാണെങ്കിൽ അത് ഹൃദയാഘാതം, ഹൃദയസ്തംഭനം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന കൊളസ്ട്രോൾ പലതരം ലക്ഷണങ്ങൾക്ക് കാരണമാകും. ശരീരത്തിലെ ഉയർന്ന കൊളസ്ട്രോളിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് നോക്കാം. നെഞ്ചുവേദന. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കൂടുകയാണെങ്കിൽ നെഞ്ചുവേദന വരാൻ സാധ്യതയുണ്ട്. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നത് ഹൃദയാഘാതത്തിന് കാരണമാകും. ഇത് നെഞ്ചുവേദനയ്ക്ക് കാരണമാകുന്നു. ഈ ലക്ഷണം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുന്നതാണ് നല്ലത്. ശ്വസിക്കാൻ ബുദ്ധിമുട്ട്. കൊളസ്ട്രോളിന്റെ അളവ് കൂടുതലാണെങ്കിൽ രോഗികൾക്ക് ശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ഇത് ഹൃദയ സിരകളിൽ തടസ്സം സൃഷ്ടിക്കും. ഇതുമൂലം രോഗികൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. കൊളസ്ട്രോൾ കാരണം രക്തയോട്ടം കുറയുന്നു. ഇത് ശ്വസന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. അമിതമായ ക്ഷീണവും ബലഹീനതയും. കൊളസ്ട്രോളിന്റെ അളവ് കൂടുകയാണെങ്കിൽ ശരീരത്തിലെ രക്തയോട്ടം കുറയും. ഇതുമൂലം ശരീരഭാഗങ്ങളിലേക്ക് രക്തം ശരിയായി ഒഴുകില്ല. ഈ അവസ്ഥയിൽ രോഗികൾക്ക് ഒരു കാരണവുമില്ലാതെ കടുത്ത ബലഹീനതയും ക്ഷീണവും അനുഭവപ്പെടുന്നു. കൂടാതെ ശരീരത്തിൽ ഊർജത്തിന്റെ അഭാവവും ഉണ്ടാവും. ചർമ്മത്തിൽ മഞ്ഞ നിറത്തിലുള്ള കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കൂടിയാൽ ചിലപ്പോൾ ചർമ്മത്തിൽ മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടും. ഈ വീക്കം കൊളസ്ട്രോൾ നിക്ഷേപമാവാം. ഇവ ഉടനടി പരിഹരിക്കപ്പെടണമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നത് ശരീരത്തിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂടിയാൽ സ്ട്രോക്ക്, ഹൃദയാഘാതം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രണ വിധേയമാക്കേണ്ടത് വളരെ പ്രധാനമാണ്.
Stay healthy. Follow for more.